വില പേശി കിട്ടാനുള്ള അടി കുറയ്ക്കാൻ വന്നിരിക്കുക. കമലേത് വേറെ വിഷയാ.
അയ്യപ്പ നീ മിണ്ടാതിരിക്കേ, ഞാൻ നോക്കിക്കോളാം. എടോ, ഞങ്ങൾ വന്ന് അടച്ചോളാം, പൊക്കോ. പോകാൻ പറഞ്ഞില്ലേ, പോ.
അല്ല കമലെ, ഡ്യൂ കിട്ടാനുള്ള കാശ് കിട്ടിയായിരുന്നോ?
ഇല്ല അയ്യപ്പ, രമണി ചേച്ചിയോട് ഞാൻ വന്ന് സംസാരിക്കാം.
അവിടെ സംസാരിക്കാനായിട്ട് ആളില്ലെന്നാ വിചാരിച്ചാ പോയി സംസാരിക്കാൻ. അവരാരാന്നറിയാവോ?
അറിയത്തില്ല, പോയി മനസ്സിലാക്കാം വാ.
പറയുന്നത് കേക്ക്, അവരോടൊന്നും പോയി സംസാരിക്കാൻ നിൽക്കില്ലേ, അവർ മോശപ്പെട്ട ആൾക്കാരാ.
എടോ ഒന്ന് വേഗം വാ.
ഇവിടെ പറയുന്നത് കേക്ക്. ഇവിടെ ആയിരുന്നെങ്കിൽ എൻ്റെ ഓട്ടോ മാത്രമേ പോകത്തുള്ളായിരുന്നു. അവിടെ ചെന്ന് അവരെന്റെ തല വെട്ടിയെടുക്കും.
വെട്ടിയാൽ അങ്ങോട്ട് വെട്ടട്ടെ. 1932 പാരമ്പര്യമുള്ള വീടാണല്ലോ.
പാരമ്പര്യമുള്ള വീടൊന്നുമല്ല, സേട്ടുവിന്റെ പഴയ വീടായത്. രമണി ചേച്ചി അവനെ പറ്റിച്ചെടുത്താന്നേ.
സാധാരണ സേട്ടല്ലേ വീട് പോക്കുന്നേ, ഇതൊരു പെണ്ണാണോ വീട് പോക്കിയേ?
രമണി ചേച്ചി എന്ന് പറഞ്ഞപ്പോ മിടുക്കിയായ ഒരു ആന്റി ലോഹിപ്പ് സാരി ചുറ്റി വാനറ വെറ്റില പാക്കിട്ട ആളാന്ന് വിചാരിച്ചോ? ഇതൊരു സ്ത്രീ മൈക്ക് ടൈസനാ. പറയുന്ന കേക്ക്, വാ പോകാം.
എടാ എടാ, എന്തിനാ നീ പേടിക്കുന്നേ? എത്രയാ ലോൺ തന്നത്? മുതൽ എത്ര, പലിശ എത്ര? ഒപ്പങ്ങാനും ഇട്ട് കൊടുത്തോ?
നിർത്ത്. എന്റെ പ്രശ്നം തീർക്കാൻ പറ്റിയ ബഹദൂർ ബാദുഷയൊന്നും അല്ലല്ലോ നിങ്ങൾ.
ചെരുപ്പൂരിയായിരിക്കും. പോരാ നാറി. ആ ചന്ദ്രബോസിന് ഫോൺ ചെയ്യടാ.
വിളിക്കടാ, വിളിക്കാൻ.
വിളിക്കടാ ഫോൺ,
അടുത്ത 5 മിനിറ്റിനുള്ളിൽ
വേഗം വിളിക്കടാ,
വേഗം വിളിക്കടാ.
അടുത്ത ആ ഇൻസ്പെക്ടർ ഇവിടെ വരണം.
കൊന്നു കളയുന്നു പറ.
വെറുതെ വിടില്ലെന്ന് പറയടാ.
വരാൻ പറയടാ. അവൻ എന്ത് ചെയ്തോണ്ടിരിക്കാ? പറയടാ വരാൻ. ഒരുത്തനും വിടില്ല. വരുമല്ലോ അല്ലേ? അടുത്ത 2 മാസത്തിനുള്ളിൽ കൗൺസിലർ എലക്ഷൻ വരുമല്ലോ. എല്ലാം ഇങ്ങോട്ട് വരുമല്ലോ കൈക്കൂലിയും ചോദിച്ചോണ്ട്. അന്നേരം കണ്ടോളാം. വന്ന് കാശ് ചോദിക്കല്ലോ അല്ലേ?
അവർക്ക് നിന്നെ വെറുതെ പൈസ കൊടുക്കുന്നേ, നിങ്ങൾക്ക് കൗൺസിലറായ പോരെ.
അയ്യോ,
എന്താ അയ്യപ്പ കറക്റ്റ്? അയ്യപ്പ,
ഡാ, ആരാടാ നീ?
ഞാൻ ആരാണെങ്കിലും എന്താ, ചേച്ചി ആരാണെന്ന് എല്ലാവരും അറിയണം. ചേച്ചിയോട് ഓക്കെ പറയാൻ പറ, കൗൺസിലറാക്കി തരാം ഞാൻ.
ഒന്ന് കേറ്റി തന്നാ ഉണ്ടല്ലോ.
അയ്യേ, എന്തിനാ ഈ കത്തിയൊക്കെ എടുത്തോണ്ട് വരുന്നേ? എന്താ ചേച്ചി വലിയ ആളാവുന്ന ഇഷ്ടമല്ലേ?
ഞങ്ങളെല്ലാം പേടിക്കുമെന്ന് കരുതിയോ?
ആര്, ഞാനോ? ഒന്ന് പോ ചേട്ടാ. അങ്ങോട്ട് നോക്ക്, ചേച്ചി ഇവിടെ വിഷമിച്ച് നിൽക്കുക. ഒരുത്തൻ ഐസ് വാട്ടർ കുടിക്കുന്നു. കുടിച്ചോ കുടിച്ചോ. ഇത്രയും നാളും കൊടുത്ത ശാപ്പാടിൽ ശരീരം വളർന്നല്ലോ. കൗൺസിലറാകാൻ നിങ്ങൾ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അങ്ങോട്ടൊന്ന് നോക്കടോ, എത്ര തേജസ്സുള്ള മുഖമാണെന്ന്. രാജകലയാണ്. ഇതെല്ലാം ജനിക്കുമ്പോഴേ വരണം.
എന്തിനാ കാറുന്നേ? വന്നവൻ ആരാന്ന് പോലും അറിയില്ല. അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ചേച്ചിയാണെ കേട്ടോണ്ടിരിക്കുന്നു. അവൻ പറഞ്ഞത് കേട്ട് രാജകുടുംബത്തിൽ ജനിച്ചതുപോലെയുള്ള റിയാക്ഷനും. കുറച്ചു നേരം മിണ്ടാതിരി, എന്താ നടക്കുന്നത് നോക്കാലോ.
നമസ്കാരം ചേച്ചി.
ആരാ നീ?
ചേച്ചി കാരാപ്പുഴയാണോ?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയടാ.
ഇന്ന് വെറും തറയാ ഞാൻ. നാളെ രമണി ചേച്ചിയുടെ PA ആണ്.
നീ ആരാന്നാ ഞാൻ ചോദിച്ചേ?
എടാ ഇങ്ങോട്ട് വാ, എടാ ഇങ്ങോട്ട് വാ, നീ പേടിക്കാതെ വാ. ഇവന്റെ വണ്ടിയുടെ പൈസ അടയ്ക്കാൻ വേണ്ടി വന്നാ.
നമസ്കാരം ചേച്ചി, നമസ്കാരം.
നീ പേടിക്കാതെ പറയാനുള്ള കാര്യം പറയ്, കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ.
ഇതെന്താ കോഴിയെ കൊല്ലുന്ന പോലെ ഈസിക്ക് അങ്ങ് പറയുന്നത്? ഇവന്റെ വർത്താനം നിങ്ങളാരും കേൾക്കരുത്, അറിയാതെ കുടുങ്ങി പോയതാ.
എടാ നീ ഒന്ന് പേടിക്കാതിരിക്കെ. ചേച്ചി, ഞാൻ പറയാനുള്ള കാര്യം പറയാം. ഇഡലിക്കടയിൽ തുടങ്ങിയ ചേച്ചി ഇത്രയും ദൂരത്തെത്തി. ഇവിടുന്ന് എന്തുകൊണ്ട് ഉയർന്നുകൂടാ?
ആരാ ചന്ദ്രൻ? അവനെല്ലാം ആകാമെങ്കിൽ ചേച്ചിക്ക് ആയിക്കൂടെ? ചേച്ചി, നമ്മുടെ നാട്ടിൽ ചേച്ചിക്ക് നല്ല പേരുണ്ട്. പക്ഷെ പേര് മാത്രം പോരാ, പവറും വേണം, അധികാരം വേണം. 4 പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹിക്കണം. ചിലർക്ക് മാത്രമേ ഇതൊക്കെ കിട്ടൂ, ചേച്ചിക്കതുണ്ട്. അതുകൊണ്ടാ ഞാൻ പറയുന്നത്. ഒരു മാസം എത്ര കൈക്കൂലി കൊടുക്കും ചേച്ചി? 1 ലക്ഷം രൂപ വരുമോ? എനിക്ക് 2 ലക്ഷം രൂപ താ, ഞാൻ കൗൺസിലറാക്കി കാണിച്ചു തരാം.
ചേച്ചി, ചേച്ചിയുടെ പൈസ വെറുതെ കളയാൻ വേണ്ടിയാ ചെലവാക്കി തോറ്റുപോയാ.
കഴുത്തറുത്ത് ഞാൻ ചാകാം. ജയിച്ചാ നിന്നെ കൊല്ലട്ടെ ഞാൻ. എന്നെ വിശ്വസിക്കണം, എനിക്കാവശ്യം നിങ്ങളുടെ പണമല്ല. എന്തോ ചേച്ചിയെ കണ്ടപ്പോൾ പറയാൻ തോന്നി, പറഞ്ഞു എന്നേ ഉള്ളൂ. എടാ അയ്യപ്പ, വാ പോകാം.
നിക്കവിടെ. കടുവാക്കുളത്ത് എവിടെയാ?
താഴത്തങ്ങാടി ചേച്ചി.
സംസാരം കൊള്ളാം.
Thank you ചേച്ചി.
നമ്മുടെ നാടല്ലേ. എന്തായാലും കാലത്ത് വാ.
ആയിക്കോട്ടെ ചേച്ചി.
കമലെ കമലെ, അവിടെ നിന്നേ. ഓട്ടോ ഡ്യൂവിന്റെ കാര്യം പറയാൻ വന്നിട്ട് ആ പെണ്ണുമ്പിള്ളെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നിനക്കാണ് ഒരു ലോഡ് പ്രശ്നങ്ങളുള്ളത്, നീ എന്തിനാ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ തലയിടുന്നത്?
എടാ അയ്യപ്പ, നീ പറയുന്ന പോലെ എനിക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് പരിഹരിക്കാനാളില്ല. അവൻ നമുക്ക് നന്മ ചെയ്യൂ, ഇവൻ നന്മ ചെയ്യുമെന്ന് നമ്മൾ കുറേ പേരെ വിശ്വസിച്ചു. പക്ഷേ എല്ലാവരും അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മളെ മറക്കും. അതുകൊണ്ട് അവർ നമ്മളെ മറക്കാത്ത പോലെ എന്തെങ്കിലും ചെയ്താ കെട്ടഴിക്കുന്നത് ഒരു രസമാണെങ്കിൽ അഴിക്കാൻ പറ്റാത്ത കെട്ടിടുന്നത് അതിനേക്കാളും രസമാ.
നീ എന്താണ് ഈ പറഞ്ഞു വരുന്നത്?
മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലാവില്ല, മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാവും. ഇത്രയും നാളും കത്തിയും തൂക്കി നടക്കുമല്ലായിരുന്നോ? ഇപ്പം വെറുതെ ഇരിക്കുകയല്ലേ? അതാ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ ഇവന്മാരെ.
എടാ നിന്നെ ഞാൻ.
ഒന്ന് വേഗം വാ ചേച്ചി, വന്ന് നമ്മുടെ പിള്ളേരെ ഒന്ന് നോക്കിയേ.
ആഹാ, ഇത് കൊള്ളാവല്ലോടാ തമ്പുരാനെ.
ബാങ്കിൽ ജോലിക്ക് പോകുന്നവരെ പോലല്ലേ കണ്ണ് കിട്ടുമെന്നാ തോന്നുന്നേ.
മക്കളെ, ഇപ്പഴേ ഞാൻ ജയിച്ച പോലെ തോന്നടാ.
ആ, ഇനിയാ ചേച്ചി കളി മുഴുവൻ കിടക്കുന്നേ.
പോന്ന വഴിക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനല്ലേ പറഞ്ഞോളൂ. അതിന് നീ നിന്റെ പിള്ളേർ ചാവാനല്ലേ അങ്ങനെ പറഞ്ഞത്?
ചേച്ചി, എന്തിനാ ചേച്ചി ഇങ്ങനെ കരയുന്നത്? കറണ്ട് ബില്ലല്ലേ, ഞങ്ങൾ അടച്ചോളാം. ഞങ്ങളുണ്ട്,
ഞങ്ങളൊക്കെ ഉണ്ട്,
ഞങ്ങളൊക്കെ ഉണ്ടെന്നേ, ഞങ്ങളുണ്ടല്ലോ,
ഞങ്ങളുണ്ടെന്ന്,
ഞങ്ങളുണ്ട്.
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 ചെറുപ്പത്തിൽ പോലും റേഷൻ കടയിൽ പോയിട്ടില്ല. എന്നാ ഈ പ്രായത്തിൽ ഇപ്പൊ റേഷൻ കടയിലും കയറി.
കത്തി പിടിച്ച കൈകൊണ്ട് ക്യാൻ എടുക്കേണ്ടി വന്നു.
Kanyakumari തൊട്ട് കാസർഗോഡ് വരെ വീണ്ടും പാലമാണോ നേതാവേ?
പാലം പണിത ജനങ്ങള് ഏത് പാലം എന്ത് പാലം എപ്പ തീരുമെന്നൊന്നും ചോദിക്കില്ല. നമുക്ക് കാശെടുത്ത് മറിക്കാം.
ഇതിൽ പലരുടെയും സ്ഥലം പോകത്തില്ലേ?
ആരുടെ സ്ഥലം പോയാ എനിക്കെന്താടാ, എനിക്ക് കാശാ വലുത്.
What's the problem? What he said?
Our CM is for the people.
ഏയ്, no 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 no, not other people, for me, my family.
ഇല്ലെന്നോ?
Take all length yours. What commission tell me?
ആ, നിങ്ങളിവിടെ ജോളിയായിട്ട് മീറ്റിംഗും കൂടിക്കൊണ്ടിരുന്നു. അവിടെ കുറേമാര് ചോദ്യം ചെയ്തതിന് വലയ്ക്കായിരുന്നു, അറിയാമോ?
എന്താ പെണ്ണ്, നീ അടുത്ത മേയറല്ലേ ഇങ്ങനെ ദേഷ്യപ്പെടാതെ. ഇത് കണ്ടോ, നിനക്ക് വേണ്ടിയാണ് ഈ പാലം കെട്ടുന്നത്. ഓക്കെ സാർ, ഈ കമ്മീഷൻ.
ആ, നിങ്ങൾ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും. അവിടെ ഒരു ഡെപ്പോസിറ്റും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
ഓ, 1 മിനിറ്റ്. ആരാടോ അത്?
അതൊരു ഡെമ്മി കാൻഡിഡേറ്റാ, ഇഡ്ഡലി കച്ചവടാ.
എന്താ ജോലി?
What idli?
Idli. That is A പാർലമെന്റിലെ ഇഡലി candidate. എടോ, അവരോട് എന്താ വിലയെന്ന് ചോദിച്ച് കാശ് കൊടുത്തേക്ക് നോമിനേഷൻ വാങ്ങാൻ പറ.
ശരി നേതാവേ,
അത് കൊള്ളാം. കാശ് കൊടുത്ത അയാള് പിന്മാറുവോ?
പെണ്ണേ, കാശിനു വേണ്ടി എന്തെല്ലാം ചെയ്യുന്നു, ഇതുകൂടെ ചെയ്യല്ലേ? പറഞ്ഞയക്കടോ.
പറഞ്ഞ പോലെ ചെയ്യാം.
കമലെ, നീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി. കണ്ടവന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച് വാപ്പസ് മേടിക്കാൻ പോയിക്കുവാ.
എന്താ ചേട്ടാ പറയുന്നത്?
അതേ മോനെ, എന്തൊക്കെയോ പറഞ്ഞ് രമണി ചേച്ചിയുടെ മനസ്സ് മാറ്റി നീ വേഗം പോ.
മക്കളെ, എടാ നമുക്ക് 50,000 രൂപയല്ലേ ചെലവായുള്ളൂ.
എങ്ങോട്ടാ ചേച്ചി പോകുന്നത്?
പിൻവലിച്ച 5 ലക്ഷം തരാമെന്ന് പറയുന്നടാ.
ചേച്ചിക്ക് വട്ടായോ? അവൻ 5 ലക്ഷം രൂപ തരുമെങ്കിൽ അവൻ എത്ര സമ്പാദിക്കുന്നു ആലോചിക്ക്.
എന്താടാ
എടാ, അഞ്ചോ പത്തോ വാങ്ങിട്ട് പൊക്കോടാ.
എടാ, ഇടയ്ക്ക് കയറി സംസാരിക്കാന്ന് പോടാ.
അതെ കമലേ,
ദേവി ഏത് ആലോചിക്ക് ചേച്ചി. വീണ്ടും അവന്റെ മുമ്പിൽ കൈയിട്ട് നിൽക്കണോ അതോ അവൻ ചേച്ചിയുടെ മുമ്പിൽ കൈകെട്ടി നിൽക്കണോന്ന്?
എടാ ഞാൻ ആ ശ്രീദേവി പെണ്ണ് കാണാൻ വേണ്ടി.
എന്താടാ പെണ്ണ് കാണാൻ വന്നോ? പോയി തൊലയാൻ പറ. എനിക്കത് മുഖ്യമല്ല. ചേച്ചി എനിക്ക് കൗൺസിലർ ആക്കണം. അവൻ എന്തുകൊണ്ടാ ചേച്ചിക്ക് പൈസ തരാമെന്ന് പറഞ്ഞെന്നറിയോ? ചേച്ചി ജയിക്കുമെന്ന് പേടിക്കുന്നവൻ. പറയുന്ന കേൾക്ക് ചേച്ചി.
നീ പറ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്?
ക്രിക്കറ്റ് എന്ന ധോണി, ബാറ്റ് എന്ന രമണി ചേച്ചി. ബാറ്റ് ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ പിള്ളേരെ. പൊക്കോ പൊക്കോ. ചേച്ചി, കുട്ടികൾക്കെല്ലാവരും ബാറ്റും ബോളും വാങ്ങിച്ചു കൊടുത്തേക്ക്.
ആ, എന്താടാ മോനെ ഇത്? വോട്ടിന് കാശ് കൊടുത്താ വോട്ടിട്ടേച്ചു പോവും. ബാറ്റും പന്തും ഒക്കെ വാങ്ങിച്ചു കൊടുത്താ എന്താ പ്രയോജനം?
പറയുന്ന ചെയ് ചേച്ചി.
23-ാം തീയതി അല്ലേ മോനെ തെരഞ്ഞെടുപ്പ്?
അപ്പൊ 23-ാം തീയതി കുട്ടികൾക്കൊരു ക്രിക്കറ്റ് മാച്ച് നടത്തിയേക്കാന്നേ.
ഡാ, എന്താടാ അവള് നോമിനേഷൻ വാങ്ങാഞ്ഞത്?
ജയിക്കൂന്നറിഞ്ഞ ആരെങ്കിലും നോമിനേഷൻ പിൻവലിക്കുവോ?
അവളൊരു വിവരമില്ലാത്തവളാ നേതാവേ.
അവൾക്ക് ഒപ്പിടാൻ അറിയില്ലായിരിക്കും, പക്ഷെ അവളുടെ കൂടെ ഒരുത്തൻ നടപ്പുണ്ടല്ലോ.
ആരടാ അത്?
പറയടോ.
അവനൊരു വികടനാ നേതാവേ.
ആ വികട നാട്ടുകാർക്ക് വേണ്ടി എന്താ ചെയ്തത്?
അവൻ പിള്ളേർക്കൊക്കെ ബാറ്റും ബോളും കൊടുത്ത് ഇപ്പൊ വോട്ട് പിടിക്കുക.
എന്താ പറഞ്ഞ?
അതെന്നെ,
ബാറ്റും ബോളും കൊടുക്കുന്നെന്നോ? ആ കൊടുക്കാൻ പറ, കൊടുക്കാൻ പറ. പിള്ളേർ കളിക്കട്ടെ, അത് കണ്ട് രസിക്കാൻ ഓരോ വീട്ടിലും TV കൊടുക്ക്. വോട്ട് ഇവിടെ മറിഞ്ഞോളും. കേട്ടില്ലേ അവന്മാര് പറയുന്നത്?
ഇതുവല്ല നടക്കൂ.
അങ്ങനെ നിനക്കൊരു TV കിട്ടി.
നീയൊക്കെ ഇവിടെ തോക്കും പിടിച്ചോണ്ട് നിന്നോ?
അതെ, ഓട്ടോ അവിടെ നിർത്തല്ലേ, എടുത്തേ എടുത്തേ,
ആ പോ പോ പോ, അങ്ങോട്ട് പോ.
കൂട്ടം കൂടി
പോയിക്കോ പോയിക്കോ.
എടുത്ത് മാറ്റടാ വണ്ടി, വേഗം പോവാ.
ആ
എന്തിനാ പതുക്കെ വരുന്നത്? ഇങ്ങോട്ട് കൊണ്ടുപോവാ.
രമണി ചേച്ചി തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം സന്തോഷമാണല്ലേ?
ജനങ്ങളൊക്കെ എങ്ങനെയാണെന്നറിയത്തില്ല, പക്ഷെ പശുക്കളൊക്കെ നല്ല സന്തോഷത്തിലാണെന്നാ തോന്നുന്നത്.
എന്താടാ,
അല്ലാതെ പിന്നെ രമണി ചേച്ചിയുടെ പോസ്റ്ററെല്ലാം പശുക്കൾ കടിച്ചു പറിച്ചിരുന്ന് കണ്ടായിരുന്നു. വെറുതെ ഈ ഭ്രാന്തിയ സീറ്റിന് വേണ്ടി പിടിച്ചു നിർത്തിയിട്ട് എന്റെ സാറേ ഞങ്ങൾ എന്നാ ചെയ്യാൻ, ഞങ്ങളുടെ ആവശ്യങ്ങളൊന്നും നടത്തണ്ടേ?
വണ്ടി എടുത്ത് മാറ്റടാ.
ഒരിക്കലും ഒരുത്തിനും ഇല്ലാത്തടത്തെന്താടാ ഇന്ന് ഇത്ര കൂട്ടം?
തിരക്കാവുന്നൊന്ന്
എതിർകക്ഷിക്കാർ വല്ല മീറ്റിംഗും വെച്ചോ?
അങ്ങോട്ട് മാറിയുന്നേ.
എന്ത് പറ്റി?
നടന്നു വരുന്നവരൊക്കെ ആ വഴി വാ.
ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണെന്നാ തോന്നുന്നേ.
ഇവന്മാർക്ക് വേറെ ജോലിയൊന്നുമില്ല. ചേച്ചി അധികാരത്തിൽ വന്ന ഇവന്മാരെ ആദ്യം ഓടിക്കണം.
എടോ എന്തൊരു വർത്തമാനായി പറയുന്നേ. ഈരിനെ പേനാക്കി പേരിനെ പെരുമാളാക്കി പെരുമാളിനെ പിച്ചെടുക്കാൻ പറ്റുമല്ലോ നിങ്ങൾ.
ഇതിലേ അങ്ങോട്ട് പോണം സാറേ.
അവിടെ ആശ്രമത്തിൽ വലിയ തിരക്കായി, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതിലേ പോ.
ആശ്രമത്തിലോ?
ആശ്രമമോ?
വണ്ടി എടുത്ത് അങ്ങോട്ട് മാറ്റി അവിടെ ചെല്ലേ.
ബീഡി സ്വാമിയെ ഇനിയെങ്ങാനും ശങ്കരമഠത്തിൽ ചേർത്തോ?
മനസ്സിലാവും.
അറിയത്തില്ല, വാ നോക്കാം.
മാറ്റ വണ്ടി അങ്ങോട്ട്.
എന്താ നിങ്ങളൊക്കെ സഹകരിക്കുമെന്ന്?
പോ പോ പോ, വണ്ടി എടു.
സ്വാമികളുടെ മുന്നിൽ സാധാരണ കാണിക്കപ്പെട്ടിയാണുള്ളത്. ഇവിടെ മുഴുവൻ ബൈക്കാണല്ലോ ഉള്ളത്. ഇനി CC-കാരെങ്ങാനും പൊക്കിയതാണോ?
എന്താടാ നിന്റെ വായ നല്ലൊന്നും വരത്തില്ല ഒരിക്കലും.
പിന്നെ എങ്ങനെ ഇത്രയും വണ്ടി?
എടാ ഇത് പാർക്കിംഗ് ആടാ.
പാർക്കിങ്ങോ? ഇത്രയും വണ്ടിയോ?
അല്ല, ഈ മരത്തെ എന്താ എല്ലാരും ചുറ്റിക്കൊണ്ടിരിക്കുന്നത്?
ഇത് മുക്തിവൃക്ഷം. ബുദ്ധന് ബോധിമരം പോലെ നമ്മുടെ സ്വാമിജിക്ക് ഇത് നെല്ലിമരം. ഈ മരത്തിന്റെ ചുവട്ടിലിരുന്ന് ധ്യാനം ചെയ്യുമ്പോഴാണ് സ്വാമിജിക്ക് ബോധോദയം ഉണ്ടായത്. അവരെ മനസ്സിൽ ധ്യാനിച്ച് ഈ നെല്ലിമരത്തെ ചുറ്റി വന്നാൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന അസുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം അങ്ങ് ദൂരേക്ക് പറന്നുപോകും. ജയമേ ലയം, ലയമേ ജയം, ജയമേ ലയം.
എന്റെ പൊന്നെ, ഈ തുരുമ്പ് പിടിച്ച തലയൻ പച്ച കള്ളമാണല്ലോ പറഞ്ഞേച്ചു പോയത്. ഈ നിൽക്കുന്നത് പുളിമരമല്ലേ?
ഇതെന്താ അതെന്താന്നൊന്നും ചോദിക്കാൻ പാടില്ല. എന്താ നോക്കാം.
എടോ മേലിലോട്ട് നോക്ക്, മുഴുവൻ പുളിക്കായല്ലേ?
അത് ഭക്തിക്കായ. വാ. ജയമേ ലയം ലയമേ ജയം ജയമേ ലയം.
ഡോ, അവര് പോലും ഓവറാവുന്നില്ല, നീ അവരെക്കാളും ഓവറാൻ നോക്കുവാണോ? എന്തിനാ ജയലയും ജയലയും എന്ന് കൂവിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു കെട്ട് ബീഡി വാങ്ങിച്ചു കൊടുക്കാൻ പോലും ആളില്ലായിരുന്നു. ഇപ്പൊ എവിടെ നിന്ന് ഇത്ര ആള്?
പറഞ്ഞു കേട്ടില്ല, അയാൾ സാധാരണ സ്വാമിയല്ലെന്ന്, സ്പെഷ്യൽ സ്വാമിയാണെന്ന്.
എന്നതാടാ ഇവിടെ നടക്കുന്നത്?
അല്ല, സ്വാമി ആരെയാ നോക്കുന്നു?
എടാ കമലേ, സ്വാമിയുടെ നോട്ടം നിന്നെ തന്നെയാണല്ലോ. ആ അതെ, നിന്നെ വിളിക്കുന്ന കണ്ടില്ലേ? ചെന്ന് കാണ്. പോ പോ പോ, പോയി കാണടാ, പെട്ടെന്ന് പോടാ.
എന്നെയോ? ആ
ചെല്ല് ചെല്ല്, വേഗം ചെല്ല്.
ചെല്ല്.
ജയമേ ലയമേ ജയമേ ലയം.
സ്വാമി.
അനിയ, എല്ലാം റെഡിയായിട്ടുണ്ട്.
റെഡിയായല്ലേ?
മുമ്പൊക്കെ ഞാൻ എന്ത് സംസാരിക്കും, ഒരുത്തനും ഒന്നും പറയില്ല. ഇപ്പൊ ഞാൻ സംസാരിക്കാതെ വെറുതെ ഇരുന്നപ്പോ എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞ് ദേ നോക്ക്, കളക്ടറും മേയറും ഒക്കെ കാലത്ത് മുതലൊന്ന് കാത്തിരിക്കുക. നിനക്ക് ഈ ഐഡിയ എവിടെ നടാ കിട്ടിയത്?
അത് വേറൊന്നുമല്ല സ്വാമി, നമ്മളൊരു പെണ്ണിന്റെ പുറകെ നടക്കുമെന്ന് വെച്ചോ, എപ്പ സംസാരിക്കും എപ്പ സംസാരിക്കും നമ്മൾ കാത്തിരിക്കും.
ആ ആ
അവളെ കല്യാണം കഴിച്ച് വീട്ടിൽ വെച്ചോണ്ടല്ലോ എന്താ വളവളാന്ന് സംസാരിക്കുന്നേ, ഒന്നും മിണ്ടാതിരിക്കില്ലേന്ന് ഓർക്കും.
ആ
സ്വാമി ഇത്രനാളും സംസാരിച്ചോണ്ടേയിരിക്കുമല്ലായിരുന്നോ, അതാ വണ്ടി ഞാൻ തിരിച്ചു വിട്ടത്.
അതൊക്കെ വിട്ടേക്ക്.
ആ
വരുന്നതിന് മുമ്പ് എന്നെ ബീഡി സ്വാമി എന്നാ വിളിച്ചിരുന്നേ, ഇപ്പൊ സാക്ഷാൽ സ്വാമി എന്നാ പറയുന്നേ.
ആ ആ
ഇപ്പൊ 5000 10,000 ഒക്കെ ആയി കാണിക്കുക.
സ്വാമി, 5000 10,000 ഒന്നൊരു എമൗണ്ട് അല്ല, അതെല്ലാം എടുത്തു വെക്ക്. എന്താ ചെയ്യേണ്ടത് ഞാൻ പറയാം. അച്ഛോ, കണ്ണടയ്ക്ക്.
അതെന്താണെന്നാ?
സ്വാമിയേ ദൈവമേ, നല്ല കാര്യമാണ് പറഞ്ഞു തന്നത്.
ആ
ജയമേലേ
നന്നായി വരട്ടെ.
ആ റൈറ്റ് വാ, റൈറ്റ് വാ.
ജയമേലേ ജയമേലേ, വാ പോകാം.
ആ പോരട്ടെ പോരട്ടെ, മെല്ലെ വാ മെല്ലെ വാ, ലെഫ്റ്റോട്ടോടി. എന്താടാ ലോഡും വണ്ടി പുറകോട്ട് വരുന്നല്ലോ വന്നത്? അതൊക്കെ പെട്ട സ്വാമി എന്താ പറഞ്ഞത്?
എല്ലാം റെഡിയായടാ.
എന്ത് റെഡിയായെന്ന്?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പുള്ളി വെറുതെ സംസാരിച്ചോണ്ടിരിക്കുമല്ലായിരുന്നോ? ഒരുപാട് സംസാരിക്കാതെ ഒരു ദിവസം ഒരാളോട് സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, അതൊക്കെ ആയി.
എന്തൊക്കെയായെന്നോ? ഇതെന്താടാ വട്ടായോ? മുമ്പൊക്കെ ഒരുത്തനും ഇയാളോട് സംസാരിക്കില്ലായിരുന്നു, ഇപ്പൊ ഇയാളോട് സംസാരിക്കാൻ വേണ്ടി ക്യൂ നിൽക്കും ആൾക്കാർ. ഇതിനെല്ലാം കാരണം താനാണോ?
സ്വാമി എന്താ പറഞ്ഞേ?
സ്വാമി എന്താ മോനെ പറഞ്ഞേ?
മോനെ, സ്വാമി എന്താ പറഞ്ഞേ അവിടെ?
സ്വാമി എന്താ പറഞ്ഞേ?
സ്വാമി എന്താണോ പറഞ്ഞത്? അതെ, ഇവരോടൊക്കെ എന്ത് സമാധാനം പറയാൻ പോകുന്നേ?
ഇനി വരാൻ പോകുന്ന ഇലക്ഷനില് 125-ാമത്തെ ഡിവിഷനില് നമ്മുടെ രമണി ചേച്ചിയെ ജയിക്കാൻ പോകുന്നതെന്ന് ആ സ്വാമി തന്നെ പറഞ്ഞു. ജയമേലയോ?
എന്താടാ രമണി ചേച്ചിക്ക് സ്വാമി ഫേഷ്യൽ ചെയ്ത് കൊടുക്കുവാണോ? നല്ല വെളിച്ചമുണ്ടല്ലോ.
അത് വെളിച്ചൊന്നുമല്ല, ഓട്ടാ. ഇനി നടക്കാൻ പോകുന്ന എന്താ നോക്കിയോ.
സ്വാമി കയ്യിൽ നിന്നും ഭസ്മം എടുത്തു, വായ്ക്കുള്ളിൽ നിന്നും ശിവലിംഗം എടുത്തു. അതുകൊണ്ട് ഇവര് പറഞ്ഞ ജനങ്ങൾ വോട്ടിടുമെന്നാണോ?
കക്കൂസ് ബ്ലോക്കായെന്ന് പറഞ്ഞ് കോർപ്പറേഷനിൽ കംപ്ലൈന്റ് കൊടുത്താൽ കമ്മീഷണർ വന്ന് വാരുവോ ഇത്? എന്നെ പോലെ ഒരുത്തനുണ്ടേ ഇതൊക്കെ നടക്കും. സ്വാമി പറഞ്ഞു നല്ലത് ഏതാന്ന്. സൗകര്യം ഉണ്ടേ കേക്ക്, ഇല്ലേ ഇതൊക്കെ നാറി കിടക്കട്ടെ.
ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ അമ്മമാര് പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ, സ്വാമികൾ പറയുന്നത് കേൾക്കും.
അച്ഛൻ എവിടെ പോവാ?
ഒരു വഴിക്ക് പോകുമ്പോ വോട്ട് ചെയ്യാൻ പോവാ.
ആർക്കാ വോട്ട് ചെയ്യുന്നേ?
ആർക്ക് ചെയ്താ നിനക്കെന്താ? ആർക്കാ ചെയ്യണ്ടേ?
രമണി ചേച്ചിക്ക് ചെയ്യേ.
അതെന്തിനാ?
എനിക്കിതുവരെ ഒരു കീറിയ ബോളെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഇല്ല.
രമണി ചേച്ചി വാങ്ങിച്ചു തന്നതാ പുതിയ പാഡ്, പുതിയ ബോള്, പുതിയ ബാറ്റ്, പുതിയ ഗ്ലൗസ്.
ആ ആ ചെയ്തില്ലെങ്കിലോ?
അതുകൊണ്ട് അവർക്ക് ചെയ്യേ. ഞാനൊന്നും ചെയ്യൂല. അച്ഛൻ രാത്രി കിടന്നുറങ്ങുമ്പോ ബാറ്റ് വെച്ച് തല അടിച്ചു പൊട്ടിക്കും.
ഇതാണോടി പിള്ളേരുടെ ലക്ഷണം.
അവൻ പറഞ്ഞില്ലിപ്പൊ എന്ത് തെറ്റാ ഉള്ളേ? പാവം ആ പിള്ളേര് റേഷൻ കടയ്ക്ക് ഓടുന്നു, കറണ്ട് ബില്ല് അടയ്ക്കുന്നു. പാവം ആ പിള്ളേര് ഓടി ഓടി കഷ്ടപ്പെടുകയാ.
ആ.
ഒരു വോട്ടിന്റെ കാര്യല്ലേ ഉള്ളൂ, പോയി ചെയ്തിട്ട് വാന്നേ.
എങ്ങനെയാടാ തോറ്റത്?
ഞാൻ ആദ്യം മുതൽ അവളെ കുറിച്ച് നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ? ഞാൻ പറഞ്ഞിട്ട് ആരെങ്കിലും കേട്ടോ? കേവലം ഒരു ഇഡ്ഡലി കച്ചവടക്കാരിയുടെ അടുത്താ ഞാൻ തോറ്റുപോയത്.
എങ്ങനാ ഇത് സംഭവിച്ചത്? ആരാവൻ?
അവള് ജയിച്ചതല്ല, അവനാ അവള് ജയിപ്പിച്ചേ.
ആര്?
ഒക്കെ നമുക്കറിയാവുന്ന പയ്യനാ. കാരപ്പുഴയിൽ മേഡത്തിന്റെ പേരിൽ ഒരു കോൺട്രാക്ട് എടുത്തിരുന്നില്ലേ? അതിൽ അവന്റെ വീട് പോകുന്നു പറഞ്ഞ് നമ്മുടെ കാലയിൽ വന്ന് വീണു, കരഞ്ഞു. പക്ഷെ നമ്മൾ എന്താ ചെയ്തത്? അവന്റെ കുത്തിന് പിടിച്ച് പുറത്തു തള്ളി. അവനാണിപ്പോ.
ഓ, ഞാൻ അവനെ അപമാനപ്പെടുത്തിയത് കൊണ്ട് എനിക്കെതിരായിട്ട് നിൽക്കുന്നല്ലേ? വരാൻ പറ അവനോട്.
ശരി,
ആരടാ ആരടാ കണ്ണൻ?
ദേ ഇവിടെയുണ്ട് നേതാവേ.
ദോ അതാ ഇവൻ തന്നെ.
നമസ്കാരം സാറേ.
ആ, ആരടാ നീ? നിന്നെ കണ്ട ഒരു ഓർമ്മയില്ലല്ലോ എനിക്ക്.
എങ്ങനെ ഓർമ്മ വരും സാറേ? വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖം മറക്കില്ലേ?
നേതാവ് ദേഷ്യപ്പെടല്ലേ മോനെ. എന്തുവാ നീ ആരടുത്ത് എന്തുവാ പറയുന്നത് നിനക്കറിയോ?
വിടിച്ചേട്ടാ, ഞാനതിനെന്താ തെറ്റായിട്ട് പറഞ്ഞു?
തെറ്റല്ലേ മോനെ?
ഒന്നും ചെയ്യാൻ പറ്റാത്തവൻ എന്തോ ചെയ്തപ്പോഴല്ലേ ഓർമ്മ വരുന്നത്. ഞാൻ എൻ്റെ വീടിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പം എന്തിനാ വരാൻ പറഞ്ഞേ?
എടാ ആരോടാ നീ?
നിക്കടാ, നിന്നെ ഇവിടെ ഞണ്ണാൻ വിളിച്ചതല്ല. എന്താ എനിക്കെതിരായി പാർട്ടി ഉണ്ടാക്കുക? വോട്ട് ചെയ്ത് വോട്ട് ചെയ്തെന്ന് നീ പറയുന്നുണ്ടല്ലോ. വോട്ട് ചെയ്താ നിന്റെ ഫോട്ടോ വീട്ടിൽ വെക്കണോ? ചുമ്മാതല്ലോ, കാശ് മേടിച്ചിട്ടല്ലേ. എന്നോട് സംസാരിക്കാൻ ഒരു യോഗ്യതയുമില്ല. എടാ, 5 വർഷം കൊണ്ട് ഉണ്ടാക്കേണ്ടതെല്ലാം ഉണ്ടാക്കിയടാ ഞാൻ. നിന്റെ ചെറിയ വീടിന് വേണ്ടി നീ കുറെ കിടന്ന് ചാടുന്നുണ്ടല്ലോ. ഈ നിലയിലെത്താൻ എത്ര ഞാൻ ചെലവാക്കിയെന്നറിയുവോ? കോടിക്കണക്കിന് ഇറക്കി കളിച്ചതാ. ഇത്രയും ചെലവാക്കിയിട്ട് കുനിഞ്ഞിരിക്കാൻ പറ്റുവോടാ? ഇട്ടത് എടുക്കണം. ഇത് രാഷ്ട്രീയമല്ല, വ്യാപാരമാണ്.
സാറേ, എനിക്ക് രാഷ്ട്രീയം അറിയില്ല, വ്യാപാരം അറിയില്ല. ആ വീടാണ് എനിക്കെല്ലാം. സാറിനത് വെറും കല്ലും മണ്ണുമായിരിക്കും, ഞങ്ങൾക്കതാണെല്ലാം. വീടിനു വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, എവിടെ വേണമെങ്കിലും പോവും.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റുപോകും. നീ എവിടെ പോകും? എവിടെ വരെ പോകും? Corporation commissioner, MLA, MP, മിനിസ്റ്ററുടെ അടുത്ത് എവിടെ പോയാലും ചുറ്റി ചുറ്റി എൻ്റെ അടുത്ത് തന്നെ വരണം.
ഞാനെന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത് സാറേ. ഇന്ന് വേണമെങ്കിൽ സാർ CM ആയിരിക്കും, ഞാൻ ഒരു സാധാരണയാളും. പക്ഷെ തെരഞ്ഞെടുപ്പിൽ സാറ് തോറ്റാ നിങ്ങളും ഒരു സാധാരണയാളാകും. ആ അധികാരം കിട്ടാൻ വീണ്ടും ഞങ്ങളെ തേടി വരണം. അധികാരം വെച്ച് വരട്ടരുത്. സാർ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുമെങ്കിൽ ഞാൻ എൻ്റെ വീടിന് വേണ്ടി എന്തും ചെയ്യും.
എന്ത് ചെയ്യൂടാ നീ? എന്ത് ചെയ്യുമെന്നാ? മിണ്ടാതിരുന്നാ നീ തലേ കയറുവോ? ഞാനിവിടെ വായി നോക്കാനിരിക്കുവാന്ന് വിചാരിച്ചോ? ഒരു കൗൺസിലർ ചത്താ എല്ലാം നീ നിർത്തിക്കളയുവോ? ഇങ്ങോട്ട് നോക്കടാ, ഞാൻ ഈ നില റിബൺ കണ്ടിച്ച് വന്നതല്ല, കഴുത്തറുത്ത് വന്നതാ.
ഇലക്ഷന്റെ സമയമല്ല നിന്നെ ഞാൻ കൊന്നു കൊഴിച്ചു മൂടിയാനാ. പറഞ്ഞു വിടടാ ഇവനെ.
എന്താ മോനെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ? നിന്റെ നല്ല സമയം നിനക്ക് ജീവൻ തിരിച്ചു കിട്ടി. ആദ്യം നീ ഇവിടുന്ന് പോയേ പോ.
എവിടെ വരെ പോകും? Corporation commissioner, MLA, MP, മിനിസ്റ്ററുടെ അടുത്ത് എവിടെ പോയാലും ചുറ്റി ചുറ്റി എൻ്റെ അടുത്ത് തന്നെ വരണം. ഒരു കൗൺസിലർ ചത്ത എല്ലാം നീ നിർത്തിക്കളയൂ.
ചേച്ചി, നമ്മുടെ സ്വന്തം രമണി ചേച്ചി, നമ്മുടെ സ്വന്തം രമണി ചേച്ചി. ചേച്ചി, വെറും ഒരു ഇഡലിക്കട തുടങ്ങിയ ചേച്ചി ഇപ്പൊ ഇവിടം വരെ വന്ന് നിൽക്കുകയല്ലേ, ഇതിനു മേലെ പോണ്ടേ?
ആ, എന്താടാ പറയുന്നേ?
ചേച്ചി, ഈ പ്രാവശ്യം നടന്ന വോട്ടെടുപ്പിൽ ഭൂരിഭാഗവും ജയിച്ചിരിക്കുന്നത് ഇടതുപക്ഷക്കാരാണ്. ചേച്ചിയുടെ ഭാഗ്യം കൊണ്ട് മേയർ പദവി പെണ്ണുങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്.
നേരാണോ ഈ പറയുന്നേ?
ഇതുപോലും അറിയാതെ കൗൺസിലറായി. ഞാൻ പറയാം, അവരുടെ ഭാഗ്യക്കേട് കൊണ്ട് അവരുടെ പാർട്ടിയിൽ ഒരു പെൺ കൗൺസിലർ പോലുമില്ല. ചേച്ചിയുടെ ഭാഗ്യം ചേച്ചി ഒരു പെണ്ണായതാണ്. VTM പാർട്ടിയുടെ നേതാവിനെ പോയി കാണ്, ഒരു പൊന്നാട അണിയിക്ക്. നമ്മുടെ നാടിന്റെ അടുത്ത മേയർ രമണി ചേച്ചി, രമണി ചേച്ചി, രമണി ചേച്ചി.
ആ നിക്ക്, ഞാൻ ചോദിക്കട്ടെ. അതെ, തല മുഴുവൻ നര കയറിയിരിക്കുക.
അയ്യപ്പ,
എന്നിട്ട് പറയാ യൂത്തിലൊരു പോസ്റ്റ് വേണമെന്ന്.
അതെല്ലാം ചേർക്കാൻ പോ പോ.
ആ ചെല്ല് ചെല്ല്, ചാകുന്നതിന് മുമ്പ് അങ്ങത്തോട് എടുത്തോ ചെല്ല്.
വളരെ നന്ദിയുണ്ട്. എടാ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം നീ.
ആ
നാളെ രാവിലെ ഫ്രണ്ട് പേജിൽ തന്നെ വരണം.
ആ
മേയർ രമണി ചേച്ചിയുടെ ആഭിമുഖ്യത്തിൽ എക്സ് കൗൺസിലർ മുരളി അണികളോടൊപ്പം പാർട്ടിയിൽ വന്ന് ചേർന്നു.
ആ ആ ഓക്കെ ഓക്കെ.
എടാ നിക്കടാ, വെറും മേയർന്ന് വേണ്ട, പെൻ ഷേഖുവാരെന്നിട്ടേക്ക്.
ഏ അല്ല, ഈ ഷേഖുവാരെന്ന് പറഞ്ഞ ആരാ?
ആർക്കറിയാം, എല്ലാരും ബെനീനെ ഇട്ടോണ്ട് നടക്കും. നീ ഇട്.
മോനെ നിന്നെ ഷേക്കുവാർ ആരാന്നറിയോ?
ആരാ?
അയാൾ ഒരു കോടീശ്വരനും പിന്നെ ഒരു വീര പോരാളിയുമായിരുന്നു.
ആ ആ ആ
സേ എന്ന് പറഞ്ഞാൽ സുഹൃത്തെന്നർത്ഥം. മാറ്റങ്ങൾ വരുത്താത്ത എല്ലാ വാക്കുകളും വേസ്റ്റാണെന്നാണ് അയാൾ പറഞ്ഞിരുന്നത്.
ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നല്ലോ, അറിവുള്ള ആളാ.
അതുകൊണ്ടല്ലേ ഞാൻ വാച്ച്മാനായിട്ട് നീ പാർട്ടിയിലുള്ളത്.
അറിവിനും രാഷ്ട്രീയത്തിനും എന്താ ബന്ധം?
ആപ്പിൾ, മൽഗോവ, മാമ്പഴം, വരൂ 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 വരൂ. 5000 മാറ്റി വെച്ചിട്ട് ബാക്കി 250 രൂപ. രമണി എന്ന ഞാൻ ഈശ്വരൻ മുൻപാകെ സാക്ഷിയായി എന്റെ സഹോദരൻ കമൽഹാസനാണ് സത്യം. ഈ നഗരസഭയുടെ മേയറായി ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉത്തരവാദിത്തം സത്യസന്ധമായും മനസാക്ഷിയോടെയും ഞാൻ ആത്മാർത്ഥമായി ചെയ്തു കൊള്ളാമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
മേയർ രമണി ചേച്ചി, മേയർ രമണി ചേച്ചി.
വളരെ നന്ദിയുണ്ട് മക്കളെ.
എന്തിന്
എവിടെയോ കിടന്ന് എന്നെയല്ലേ ഇവിടെ നിർത്തിയിരിക്കുന്നത്. എല്ലാം നീ കാരണമാണ് മോനെ.
എന്നോട് നന്ദി പറയണ്ട, ഇവരോടെല്ലാം പറയേ. ചേച്ചിയെ വിശ്വസിച്ച് ഇവരെല്ലാം വോട്ട് ചെയ്തില്ലേ? ചേച്ചിയെ കൊണ്ടാകുന്നത് ഇവർക്ക് ചെയ്തു കൊടുക്ക്.
ഇതൊക്കെ മോൻ പറഞ്ഞു തരണോ എന്നോട്? തീർച്ചയായും ചെയ്തിരിക്കും.
അടിപൊളി.